സോയൻ ഷാകു എന്ന സെൻ ഗുരുവിൻ്റെ ഒരു ശിഷ്യൻ ഒരു ദിവസം അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞുള്ള ക്ലാസ്സിൽ ഉറങ്ങുന്ന സ്വഭാവക്കാരനായിരുന്നു ഞങ്ങളുടെ സ്കൂളിലെ ഒരു അധ്യാപകൻ. ഞങ്ങൾ വിദ്യാർത്ഥികൾ അദ്ദേഹത്തോട് ചോദിക്കുമായിരുന്നു, എന്താണ് അങ്ങനെ ചെയ്യുന്നത് എന്ന്. അദ്ദേഹത്തിൻ്റെ മറുപടി എന്തായിരുന്നു എന്നറിയാമോ? കുട്ടികളെ, ഞാൻ വെറുതെ ഉറങ്ങുന്നതല്ല, മറിച്ച് ഉറക്കത്തിൽ ഞാൻ സ്വപ്നലോകത്തേക്ക് പോയി അവിടെയുള്ള പഴയ കാലത്തെ ജ്ഞാനികളെ കാണും, കൺഫ്യൂഷ്യസ് ചെയ്തതുപോലെ. ഇങ്ങനെയാണ് ആ അധ്യാപകൻ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഉറക്കത്തിൽ പഴയകാല ജ്ഞാനികളെ സ്വപ്നം കാണുകയും അവരിൽ നിന്നും കിട്ടുന്ന അറിവ് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു കൺഫ്യൂഷ്യസ്. എന്നിട്ടു ഞങ്ങൾ എന്തു ചെയ്തെന്നോ? ശിഷ്യൻ ഗുരുവിനോട് പറയുകയാണ്. കടുത്ത ചൂടുള്ള ഒരു വേനൽക്കാലം. ഒരു നട്ടുച്ചയ്ക്ക് ഞങ്ങൾ കുട്ടികളിൽ ചിലരും ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഇത് കണ്ടപ്പോൾ അധ്യാപകന് ദേഷ്യം വന്നു. അദ്ദേഹം ഞങ്ങളെ വല്ലാതെ ശകാരിച്ചു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഉറങ്ങുകയായിരുന്നില്ല. കൺഫ്യൂഷ്യസ് ചെയ്തിരുന്നതുപോലെ പഴയ കാലത്തെ ഗുരുക്കന്മാരെ കാണാൻ ഞങ്ങൾ സ്വപ്നലോകത്തേക്ക് പോയതായിരുന്നു. അധ്യാപകൻ ആകാംക്ഷയോടെ ചോദിച്ചു, എന്നിട്ട് ആ ഗുരുക്കന്മാരിൽ നിന്നും എന്തു സന്ദേശമാണ് നിങ്ങൾക്കു ലഭിച്ചത്? അതോ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞങ്ങളുടെ ഒരു അധ്യാപകൻ ഇവിടെ വരാറുണ്ടോ എന്ന് ഞങ്ങൾ അവരോട് ചോദിച്ചു. അങ്ങനെ ഒരാളെ ഇതുവരെ കണ്ടിട്ടേയില്ലെന്നാണല്ലോ അവർ പറഞ്ഞത്. ശിഷ്യൻ പറഞ്ഞു നിർത്തി. അതിനുശേഷം അധ്യാപകൻ ക്ലാസ്സിലിരുന്ന് ഉറങ്ങിയിട്ടേയില്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ഷിത്രീ സൃഷ്ടികാലേ ത്രിഭുവനമധയാ തൽക്ഷണേനു പ്രവിശ്യസ്ഥേ മാനം പ്രാപയന്തി നിജഗുണവിഭവൈ സർവഥാ വ്യാപ്യ വിശ്വം. സംഹർത്രീ സർവഭാസാം വിലയനസമയേ സ്വാത്മനി സ്വപ്രകാശാ സാ ദേവീ കർമ്മബന്ധം മമ ഭവകരണം നാശയിത്വാദിശക്തി.
ഈക്ഷിത്രീ സൃഷ്ടികാലേ ത്രിഭുവനമഥയാ തക്ഷണേനു പ്രവിശ്യ. യാതൊരു ദേവിയാണോ സൃഷ്ടികാലേ സൃഷ്ടിയുടെ സമയത്ത് ത്രിഭുവനമഥ മൂന്ന് ലോകങ്ങളെയും ഈക്ഷിത്രി നോക്കുകയും, അതായത് സൃഷ്ടിയെ നിരീക്ഷിക്കുകയും തക്ഷണേനുപ്രവിശ്യ ആ നിമിഷം തന്നെ അതിൽ പ്രവേശിക്കുകയും ചെയ്യുന്നത്. സ്ഥേമാനം പ്രാപയന്തി നിജഗുണവിഭവൈ സർവഥാ വ്യാപ്യ വിശ്വം. യാതൊരു ദേവിയാണോ നിജഗുണവിഭവൈ തൻ്റെ സ്വന്തം ഗുണങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രഭാവം കൊണ്ട് സർവഥാ വ്യാപ്യ വിശ്വം വിശ്വം മുഴുവൻ സർവഥാ വ്യാപിച്ച് സ്ഥേമാനം പ്രാപയന്തി അതിന് സ്ഥിരത നൽകുന്നത്. ഈ വരിയിൽ അമ്മയെ ലോകത്തിൻ്റെ സ്ഥിതി ചെയ്യുന്ന ശക്തിയായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. സംഹർത്രി സർവഭാസാം വിലയന സമയേ സ്വാത്മനി സ്വപ്രകാശ. ഏതൊരു ദേവിയാണോ വിലയന സമയേ വിനാശത്തിൻ്റെ സമയത്ത് സർവഭാസാം എല്ലാ പ്രകാശങ്ങളെയും സംഹർത്രി സംഹരിക്കുന്നതും സ്വാത്മനി സ്വപ്രകാശ ആത്മാവിൽ സ്വയം പ്രകാശമായി നിലകൊള്ളുന്നതും. ഇവിടെ ദേവിയെ ലോകത്തിൻ്റെ സംഹാരശക്തിയായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. സാ ദേവീ കർമ്മബന്ധം മമ ഭവകരണം നാശയിത്വാദിശക്തി. സാ ദേവി ആദിശക്തി, അങ്ങനെയുള്ള ആദിശക്തിയായ അമ്മ ഭവകരണം എൻ്റെ ജനനത്തിന് കാരണമായ കർമ്മബന്ധം കർമ്മബന്ധത്തെ നാശയതു നശിപ്പിക്കട്ടെ. ലോകസൃഷ്ടിയുടെ സമയത്ത് മൂന്ന് ലോകങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ട് അതിൽ പ്രവേശിച്ച് തൻ്റെ ഗുണവിശേഷങ്ങളാൽ വിശ്വം മുഴുവൻ വ്യാപിച്ച് സ്ഥിരത നൽകുകയും പ്രളയത്തിൻ്റെ സമയത്ത് എല്ലാ പ്രകാശങ്ങളെയും സ്വയം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ആത്മാവിൽ സ്വയം പ്രകാശമായി നിലകൊള്ളുകയും ചെയ്യുന്ന ആ ആദിശക്തിയായ എൻ്റെ അമ്മേ, എൻ്റെ പുനർജന്മത്തിന് കാരണമായ എല്ലാ കർമ്മബന്ധങ്ങളെയും നശിപ്പിച്ച് എന്നെ മോക്ഷത്തിലേക്ക് നയിക്കണമേ.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
മോക്ഷം പ്രദാനം ചെയ്യുന്ന വിദ്യാസ്വരൂപിണിയാണ് അമ്മ. അതുകൊണ്ടാണ് വശിന്യാദി വാഗ്ദേവതകൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ Lalitha Sahasranama ത്തിലെ മന്ത്രമായി വിദ്യ എന്ന് ചേർത്ത് വച്ചുകൊണ്ട് അമ്മയെ സ്തുതിക്കുന്നത്. കേവലമായ അറിവല്ല വിദ്യ, ആധ്യാത്മികമായ അറിവാണ്, ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ. മറ്റുള്ളതെല്ലാം അവിദ്യയാണ്. വിദ്യ കൊണ്ടാണ് മൃത്യുവിനെ ജയിച്ച് അമൃതത്വം പ്രാപിക്കേണ്ടത്. മഹിഷാസുരനെ വധിച്ചതിനു ശേഷം ദേവന്മാർ അമ്മയെ സ്തുതിക്കുമ്പോൾ അമ്മ തന്നെയാണ് വിദ്യ എന്ന് ദേവന്മാർ പറയുന്നുണ്ട്. യാ മുക്തിഹേതുരവിചിന്യ മഹാവ്രതാ ത്വമഭ്യസ്യസേ സുനിയതേന്ദ്രിയതത്വസാരൈഃ മോക്ഷാർത്ഥിഭിർമുനിഭിരസ്തസമസ്തദോഷൈർവിദ്യാസി സാ ഭഗവതി പരമാഹി ദേവി. ദേവി അല്ലയോ അമ്മേ, യാ വിദ്യ ഏതൊരു വിദ്യ, മുക്തിഹേതു മോക്ഷത്തിന് കാരണമായും, അവിചിന്യ മഹാവ്രത ചിന്തിക്കാനാകാത്ത മഹാവ്രതങ്ങളാൽ മാത്രം പ്രാപിക്കുവാൻ സാധിക്കുന്നവളും, ഭഗവതി ഭഗവതിയും, പരമ സർവശ്രേഷ്ഠയും ആകുന്നു. സ വിദ്യ ആ വിദ്യ, ത്വം അസി അമ്മയാകുന്നു. ഹി കാരണം എന്തെന്നാൽ, അസ്തസമസ്തദോഷൈഹി എല്ലാ ദോഷങ്ങളും നശിച്ചവരും, സുനിയതേന്ദ്രിയ തത്വസാരൈഹി ഇന്ദ്രിയവാസനകളെ നിയന്ത്രിച്ചവരും തത്വസാരം അറിഞ്ഞവരും, മോക്ഷാർത്ഥിഭി മോക്ഷം ആഗ്രഹിക്കുന്നവരുമായ, മുനിഭി മുനിമാരാൽ, അഭ്യസ്യസേ അമ്മ അഭ്യസിക്കപ്പെടുന്നു. അല്ലയോ അമ്മേ, മോക്ഷകാരണവും ചിന്തിക്കാൻ പോലും ആവാത്ത മഹാവ്രതങ്ങൾ കൊണ്ട് മാത്രം പ്രാപിക്കാവുന്നതും ആനന്ദത്തിൻ്റെ സ്വരൂപവും എല്ലാത്തിലും ശ്രേഷ്ഠവുമായ ആ വിദ്യ അമ്മ തന്നെയാകുന്നു. അതുകൊണ്ട് എല്ലാ ദോഷങ്ങളും നശിച്ചവരും ഇന്ദ്രിയങ്ങളെ ജയിച്ചവരും തത്വസാരമറിഞ്ഞവരും മോക്ഷമാഗ്രഹിക്കുന്നവരുമായ മുനിമാരാൽ അമ്മ അഭ്യസിക്കപ്പെടുന്നു. മായാകാര്യവിവേകേന വേത്തി വിദ്യാപദം യയാ സാ കലാ പരമാജ്ഞേയ വിദ്യാജ്ഞാനക്രിയാത്മിക.
മായാകാര്യങ്ങളെ വിവേകം കൊണ്ട് മനസ്സിലാക്കി ആത്മവിദ്യയെ അറിയുന്നു. ആ പരമമായ കലയാണ് വിദ്യ. ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഇതുതന്നെയാണ്. ശൈവതന്ത്രത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. മോക്ഷത്തെ കൊടുക്കുന്ന ജ്ഞാനരൂപിണി, മോക്ഷപ്രദമായ ജ്ഞാനം രൂപമായിട്ടുള്ളവൾ, ജ്ഞാനസ്വരൂപിണി എന്നിങ്ങനെയാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
ഓം വിദ്യായൈ നമഃ. ഓം ഓം ഹ്രേം വിദ്യായൈ നമഃ.
വിയദാദി ജഗത്പ്രസു Lalitha Sahasranamatiലെ അടുത്ത നാമമന്ത്രമാണ് ഇത്. ആകാശം തുടങ്ങിയ ജഗത്തിന് പ്രസു ആയവൾ, ആകാശം തുടങ്ങിയ ജഗത്തിനെ പ്രസവിക്കുന്നവൾ, ഇങ്ങനെയാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
ഏതസ്മാദാത്മന ആകാശ സംഭൂതഃ ആകാശാദ്വായുഃ വായോരഗ്നിഃ അഗ്നേരാപ അദ്ഭ്യഃ പൃഥിവീ പൃഥിവ്യാ ഔഷധയഃ ഔഷധീഭ്യോ അന്നം അന്നാത് പുരുഷഃ.
ആത്മാവിൽ നിന്നും ആകാശം ഉണ്ടായി. ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും ജനിച്ചു. അഗ്നിയിൽ നിന്നാണ് ജലം, ജലത്തിൽ നിന്ന് പൃഥിവി, പൃഥിവിയിൽ നിന്ന് ചെടികളും ധാന്യങ്ങളും, ധാന്യങ്ങളിൽ നിന്നും അന്നവും, അന്നത്തിൽ നിന്ന് പുരുഷനും. ഇങ്ങനെയുള്ള ഒരു ക്രമമാണ് തൈത്തിരീയോപനിഷത്തിലെ ഈ മന്ത്രഭാഗത്തിൽ കാണുന്നത്. ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞ് പൂർണ്ണമായ വളർച്ച എത്തുമ്പോൾ പ്രസവിക്കപ്പെടുന്നു. അതുപോലെ കൽപ്പാന്തത്തിൽ തന്മാത്രകളായി അമ്മ തന്നിൽ ലയിപ്പിച്ചിരുന്ന പഞ്ചഭൂതങ്ങളെ സൃഷ്ടിക്ക് സമയമാകുമ്പോൾ ദൃശ്യമാക്കുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് വിയദാതി ജഗൽപ്രസു എന്ന നാമമുണ്ടായി.
ഓം വിയദാതി ജഗത്പ്രസുവേ നമഃ. ഓം ഓം ഹ്രേം വിയദാതി ജഗത്പ്രസുവേ നമഃ.
വിദ്യ, വിയദാതി ജഗത്പ്രസു എന്നീ രണ്ട് മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്.
ഓം ഹ്രേം വിദ്യായൈ നമഃ.
എന്ന മന്ത്രം പഠിക്കാനുള്ള പുസ്തകങ്ങളുടെ ആദ്യ ഭാഗത്ത്, അതായത് പുറം പേജിൽ എഴുതി വച്ച് പഠിക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ജപിച്ച ശേഷം പഠനം തുടങ്ങുക. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുന്നതാണ്. ഗർഭിണികളായ അമ്മമാർ വിയദാതി ജഗത്പ്രസു എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ച് നെയ് സേവിച്ചാൽ അമ്മയും കുഞ്ഞും സുരക്ഷിതരായിരിക്കും. ഈ മന്ത്രം അവരെ ഒരു കവചം പോലെ രക്ഷിക്കുന്നതാണ് എന്നർത്ഥം. സുഖപ്രസവത്തിനും നല്ലതാണ്. ഇരുപത്തിയൊന്ന് പ്രാവശ്യത്തിൽ കുറയാതെ ഈ മന്ത്രം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സന്ധ്യാസമയത്ത് ശ്രീചക്രത്തിന് മുന്നിലോ സന്ധ്യാദീപത്തിന് മുന്നിലോ ഇരുന്ന് ജപിക്കുക. ആഗ്രഹിക്കുന്ന കാര്യം പെട്ടെന്ന് തന്നെ അവർക്ക് സാധ്യമാകും. ത്രിപുരസുന്ദരീ ദേവിയായ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.